Afghanistan Pakistan സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യ സന്ദർശനം നടത്തി താലിബാൻ ഭാരവാഹികൾ. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഇന്ത്യയുടെ പിന്തുണയ്ക്കായി മുന്നോട്ട് വരികയാണ് പല നേതാക്കളും. ആരോഗ്യ സംരക്ഷണത്തിലും ഔഷധ മേഖലയിലും സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള സന്ദർശനത്തിനായി താലിബാൻ ആരോഗ്യമന്ത്രി നൂർ ജലാൽ ജലാലി ചൊവ്വാഴ്ച ന്യൂഡൽഹിയിലെത്തി. മൂന്ന് മാസത്തിനിടെ ഇന്ത്യ സന്ദർശിക്കുന്ന മൂന്നാമത്തെ താലിബാൻ നേതാവായി അദ്ദേഹം മാറി. സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും പുനരുജ്ജീവിപ്പിക്കുന്നതിനുമായി ജലാലി തന്റെ ഇന്ത്യൻ സഹമന്ത്രിയെയും ആരോഗ്യ സംരക്ഷണ ഔഷധ മേഖലകളിലെ പ്രതിനിധികളെയും കാണുമെന്നും പേര് വെളിപ്പെടുത്താത്ത വ്യവസ്ഥയിൽ ഈ വിഷയവുമായി പരിചയമുള്ള ആളുകൾ പറഞ്ഞു. താലിബാൻ മന്ത്രിയുമായുള്ള ചർച്ചകൾ ആരോഗ്യ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിലും കാബൂളിലെ മുൻ സർക്കാരിന്റെ കീഴിൽ ഇരുപക്ഷവും തമ്മിൽ നിലനിന്നിരുന്ന പഴയ ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്ത്യ സന്ദർശിക്കുന്ന മൂന്നാമത്തെ മുതിർന്ന താലിബാൻ നേതാവാണ് ജലാലി. മറ്റുള്ളവർ ഒക്ടോബറിൽ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയും നവംബറിൽ വ്യവസായ വാണിജ്യ മന്ത്രി നൂറുദ്ദീൻ അസീസിയുമാണ്. മുത്തഖിയുടെ സന്ദർശനത്തെ തുടർന്ന് കാബൂളിലെ സാങ്കേതിക ദൗത്യത്തെ ഇന്ത്യ ഒരു പൂർണ്ണ എംബസിയായി ഉയർത്തി. ന്യൂഡൽഹിയിലെ ദൗത്യത്തിലേക്ക് താലിബാന്റെ ചില നയതന്ത്രജ്ഞരെ അയക്കാൻ ഇന്ത്യ അനുവദിക്കുകയും ചെയ്തു. ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അസീസിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ സന്ദർശിച്ചു. വിപണി പ്രവേശനവും വിപുലീകരണ സാധ്യതകളും ചർച്ച ചെയ്യുന്നതിനായി അസീസി ഇന്ത്യയിലെ അഫ്ഗാൻ വ്യാപാരികളുമായി സംവദിക്കുകയും ചെയ്തു. ഇസ്ലാമാബാദ് അതിർത്തി അടച്ചിടൽ ഉൾപ്പെടെയുള്ള അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് താലിബാൻ നേതാക്കളുടെ ഇന്ത്യ സന്ദർശനമെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. വ്യാപാരം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇന്ത്യയുമായുള്ള സഹകരണം വികസിപ്പിക്കാൻ ഈ നടപടികൾ താലിബാനെ പ്രേരിപ്പിച്ചതായി ജനങ്ങൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ അഷ്റഫ് ഗനി സർക്കാർ വീഴുന്നതിന് മുൻപ് ഇന്ത്യ എല്ലാ വർഷവും ആയിരക്കണക്കിന് അഫ്ഗാൻ പൗരന്മാർക്ക് വൈദ്യ ചികിത്സയ്ക്കായി വിസകൾ നൽകിയിരുന്നു. അവരിൽ പലരും ചികിത്സയ്ക്കായി ന്യൂഡൽഹിയിലേക്കും വടക്കേ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്കും യാത്ര ചെയ്തിരുന്നു. ഖനനം, ജലവൈദ്യുത പദ്ധതികൾ, ആരോഗ്യം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇന്ത്യൻ നിക്ഷേപം താലിബാൻ ഭരണകൂടം തേടുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണം, വൈദ്യുതി ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ അഫ്ഗാനിസ്ഥാനിലെ വികസന പദ്ധതികൾ പുനരാരംഭിക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നും ജനങ്ങൾ പറഞ്ഞു. കാബൂളിലെ പ്രമുഖ ആശുപത്രികൾക്ക് ഉപകരണങ്ങളും മെഡിക്കൽ സാമഗ്രികളും നൽകി ഇന്ത്യ സഹായിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളം ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. News desk Karma News.